നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ അവിട്ടത്തര ചതയം പൂരൂരുട്ടാതി മുക്കാല് കുംഭക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അതേപോലെ തന്നെ ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. മോശഫലങ്ങളെ അറിയുവാൻ താല്പര്യമില്ലാത്തവരും വീഡിയോ കാണേണ്ടതില്ല. കുംഭക്കൂറുകാർക്ക് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ ഏഴിലും എട്ടിലുമായിട്ടാണ് സൂര്യൻ നിൽക്കുന്നത്. പതിനേഴാം തീയതി വരെ ഏഴിലാണ്, അതിനുശേഷം എട്ടിലേക്ക് വരും. ഏഴിൽ നിൽക്കുമ്പോഴും എട്ടിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഏഴിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി വന്നു ചേരുക, വഴി നടക്കലുണ്ടാവുക, അലച്ചിലുണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. അപ്പോൾ ഒരു പരിധിവരെ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനും ശ്രമിക്കുക. അതുപോലെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും ഏഴിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. പതിനേഴാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് പറയുന്നത്. അപ്പൊ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരമൊക്കെ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മോശഫലങ്ങളെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അഞ്ചിലാണ് ചൊവ്വ. ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലമല്ല. ശത്രുഭയം ഉണ്ടാവുക, രോഗഭയം ഉണ്ടാവുക, മാനസികമായിട്ട് വന്നു ചേരുന്ന ഒരു ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുക്കളുടെ ഉപദ്രവം നമ്മളിലേക്ക് വന്നു ചേരുവോ, ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ വന്നു ചേരുവോ, അതേപോലെ തന്നെ സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ സ്തോത്രമൊക്കെ നമ്മൾ നാമം ജപിക്കുമ്പോൾ ജപിച്ചാൽ ഒരു പരിധിവരെ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ബുധൻ അഞ്ചാം തീയതി വരെ ആറിലാണ്, അതിനുശേഷം ഏഴിലേക്ക് വരും. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം വീണ്ടും എട്ടിലേക്ക് വരും. അഞ്ചാം തീയതി വരെ ആറിൽ നിൽക്കുമ്പോഴും ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുമ്പോഴും നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാം തീയതിക്കും ഇരുപത്തിമൂന്നാം തീയതിക്കും ഇടയ്ക്ക് അഞ്ചിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് കുടുംബത്ത് കലഹം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബത്ത് കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് ഒരു പരിധിവരെ കലഹം വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അഞ്ചാം തീയതി വരെ ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള യോഗം. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുമ്പോഴും നല്ല ഫലത്തെ തന്നെ സൂചിപ്പിക്കുന്നു.
കാര്യജയം വന്നു ചേരുക. നേരത്തെ ആറിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് പറഞ്ഞതുപോലെ കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല അനുഭവം വന്നു ചേരുക, നമ്മളുടെ സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം നമുക്ക് വന്നു ചേരുക. സന്താനങ്ങൾക്ക് നല്ലതാണ് എട്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട്. നമ്മൾ നമ്മളുടെ ഗ്രഹസ്ഥിതി പ്രകാരം സന്താനങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക. ഏത് കാര്യങ്ങൾക്കും സാമർഥ്യം, നിപുണത. അപ്പൊ ഈ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുക. ഉദ്യോഗാർത്ഥികൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ, ജോലിക്കൊക്കെ വേണ്ടിയിട്ട് പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ എട്ടിലേക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. നാലിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടത വന്നു ചേരുക, ഒരു സ്വസ്ഥത കുറവിനെ തന്നെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. പത്തൊമ്പതാം തീയതി വരെ എട്ടിലാണ് ശുക്രൻ, അതിനുശേഷം ഒമ്പതിലേക്ക് വരും. എട്ടിൽ നിൽക്കുമ്പോഴും ഒമ്പതിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹം മോടി പിടിപ്പിക്കുക, നമ്മളുടെ ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക. എട്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലത്തിന്റെ കുറച്ചും കൂടി നല്ല ഫലത്തെയാണ് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ ശുക്രൻ നിൽക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. കുറച്ചു കാലമായിട്ട് ജന്മത്തിലാണ് ശനി. ജന്മത്തിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഫലത്തെയല്ല പൊതുവെ സൂചിപ്പിക്കുന്നത് എന്ന് ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക. ധനപരമായിട്ടും അത്ര നല്ല ഫലമല്ല. നമ്മൾ ഒട്ടും വിചാരിക്കാതെ തന്നെ ധനത്തിന് ദുർവ്യയം വന്നു ചേരുക, ധനസമ്പാദനം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുക, എത്ര കിട്ടിയാലും അത്ര തന്നെ ചെലവ് വന്നു ചേരുക. ഏത് കാര്യങ്ങൾ ചെയ്യുവാനായിട്ടും സാധാരണയിൽ കവിഞ്ഞ ഒരു മടി ഉണ്ടാവുക, ആലസ്യം ഉണ്ടാവുക. ശനൈശ്വരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.